എങ്ങനെയുണ്ട് മലയാളി?
മലയാളി ഫ്രം ഇന്ത്യ നമ്മൾ ടീസറിലും ട്രെയിലറിലും പക്ഷേ ഇന്നലെ ഇറങ്ങിയ റിലീസ് ട്രെയിലർ അതിനകത്ത് അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ പടം സാധാരണ ഒരു പക്ക ഒരു കോമഡി ഇതല്ല, ഇത് വളരെ, പക്ഷേ ഇതിൽ വളരെ ഇമോഷൻ ഉണ്ട്. ഇക്കാലത്തെ പൊളിറ്റിക്കൽ യാഥാർത്ഥ്യങ്ങളെ തുറന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയേണ്ട ആ ഗട്ട്സോട് കൂടി എഴുതിയിരിക്കുന്ന എഴുത്തുകാരനാണ് ഷാരിസനാണ് ഇതിൻ്റെ കയ്യടി. കാരണം പറയേണ്ട വിഷയങ്ങളെ യാതൊരു കലർപ്പുമില്ലാതെ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സിനിമ വരും വൻ വിവാദങ്ങൾക്ക് വഴിതെളിക്കുവാൻ സാധ്യതയുണ്ട്, ഒരുപാട് ചർച്ചകൾക്ക് വഴിതെളിക്കാൻ സാധ്യതയുണ്ട്. ജിജോയുടെ മുൻ ചിത്രമായ ജനഗണമനയെ പോലെ തന്നെ ഒരുപാട് ചർച്ചപ്പെടാനും വിമർശിക്കപ്പെടാനും അതുപോലെ തന്നെ ഏറ്റെടുക്കപ്പെടാനും സാധ്യതയുള്ള ഒരു ഗംഭീര ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ.
എങ്ങനെയുണ്ട് നിവിൻ പോളിയുടെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
നിവിൻ പോളിയുടെ അഭിനയം എന്ന് പറയുന്നത് നിവിൻ പോളിയുടെ അത് അഭിനയത്തിന്റെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ്. അതായത് ഉത്തരവാദിത്തങ്ങളില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ നിവിൻ പോളി മുമ്പ് ഷൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ഇമോഷണലുകളിലൂടെയും കോമഡി സീനുകളുടെയും വളരെ ഒരു നടൻ്റെ ഗ്രോത്ത്, ആ നടൻ്റെ കഴിവ് പരമാവധി ഉപയോഗിച്ചിട്ടുള്ള ഗംഭീര ചിത്രമാണ്.
ഡയറക്ഷൻ
ഡയറക്ഷനാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ജനഗണമനയിലൊക്കെ കണ്ടുള്ള പോലെയുള്ള ആ ഒരു പൊളിറ്റിക്കൽ പഞ്ച് നമ്മൾ ആ ഒരു രീതിയിലാണ് ഈ സിനിമയിൽ ഒരുപാട് വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി അതല്ല, കോമഡിയിലൂടെ ആ കഥ പറയാൻ ഉദ്ദേശിച്ച മെസ്സേജ് നമ്മളിലേക്ക് പകർന്നു തരാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്.
നിവിൻ പോളി ആണെങ്കിലും ധ്യാനാണെങ്കിലും പിന്നെ മഞ്ജു പിള്ള, നല്ല എല്ലാവരും അവരുടെ പോർഷൻ നല്ല സൂപ്പറായി ചെയ്തിട്ടുണ്ട്. എടുത്തു പറയണത് പിന്നെ ഒരു കോമഡി ഉണ്ട്, എന്റർടൈനിങ് ആണ്. അതുപോലെ ഫാമിലി ഇമോഷൻസും നല്ലപോലെയുള്ള ഒരു മൂവിയാണ്. ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്തു. Very entertaining movie. നമ്മൾ തിയേറ്ററിൽ വന്ന് തന്നെ കാണണം, കാരണം അതിൻ്റെ ഫോട്ടോഗ്രാഫിയും എല്ലാം കൂടെ എൻജോയ് ചെയ്തു. നല്ല മ്യൂസിക്കാണ്, മ്യൂസിക് സൂപ്പറാണ്. സോങ്സ് I was enjoy, അടിപൊളിയാണ്. Okay, thank you.
Cinema എങ്ങനെയുണ്ട്?
മലയാളി ഫ്രം ഇന്ത്യ തീർച്ചയായിട്ടും നിവിൻ പോളിന്റെ നായക നിരയിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ് ഈ ഒരു ചിത്രം. ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് തമാശയുടെ രൂപത്തിൽ ജനങ്ങൾക്ക് ഇണങ്ങിച്ചേരുന്ന രീതിയിൽ തന്നെ സംവിധായകൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകരെയും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു ചിത്രം ഒരുക്കിയത്.
നിവിൻ പോളിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നിവിൻ പോളി നായകനായിട്ട് തിരിച്ചുവരവ് ആഘോഷമാക്കിയ ഒരു ചിത്രമാണ്. തീർച്ചയായിട്ടും തമാശയുടെ ഒരു അദ്ദേഹത്തിന് തമാശയാണ് കൂടുതൽ നമ്മൾ കണ്ട് വഴങ്ങിയേക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ചിത്രത്തിൽ മലയാളി ഫ്രം ഇന്ത്യ എന്ന ഒരു ചിത്രത്തിൽ അദ്ദേഹത്തിന് കൂട്ടായിട്ട് ധ്യാൻ ഒരുപാട് സിനിമയിൽ കോമഡി പ്രാധാന്യമുള്ള കഥാപാത്രം ചെയ്തത്. അദ്ദേഹത്തിന് കൂട്ടായിട്ട് എത്തിയപ്പോൾ നല്ലൊരു എന്റർടൈനറാണ് നമുക്ക് സമ്മാനിച്ചത്. അതേപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയം ഇന്ന് സമൂഹത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ അത് തമാശയുടെ രൂപത്തിലാണ് ഈ ഒരു ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ വേറൊരു അടിച്ചമർത്തൽ അല്ലെങ്കിൽ ഒരു പാർട്ടിയെയോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് എടുക്കരുത്. ഇവിടെ എല്ലാം കാണിക്കുന്നത് ഒരു പാർട്ടിയെ വലുതും ഒരു പാർട്ടി ചെറുതും അല്ല, മനുഷ്യനാണ് വലുത്, മതമല്ല വലുത് എന്ന് കാണിക്കുന്ന ഒരു നല്ലൊരു സന്ദേശം നൽകുന്ന ഒരു ചിത്രം കൂടിയാണ്.
ബ്രോ, സിനിമ ആ പറഞ്ഞോ.
അതായത് ചോദ്യമാണ്.
ആ സിനിമ എങ്ങനെയുണ്ട്?
സിനിമ തെറ്റില്ല. കാരണം നിവിൻ പോളിയുടെ എനിക്ക് ഇതിൽ ഈ സിനിമ കണ്ടിട്ട് തോന്നിയത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യം നിലനിർത്തി കൊണ്ടുപോകണമെന്നുള്ളൊരിത് ഈ നിവിൻ പോളി എന്ന കഥാപാത്രത്തെ വെച്ച് ഡിജോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു തൊഴിലില്ലാത്തൊരു ചെറുപ്പക്കാരൻ വിദേശത്ത് പോയി പെടുന്നതും നമ്മിപ്പോൾ ആടുജീവിതത്തിൽ കണ്ടാണ്. അപ്പോൾ ഇത് ആടുജീവിതത്തിന് വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രമേയമായിട്ട് വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ജോലി ഏൽപ്പിക്കണ അദ്ദേഹത്തിൻ്റെ വീട് വരെ പോകേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയൊരു പടമാണ്. ഡിജോ ചെയ്ത
വിവാദങ്ങളുണ്ടാവും, എല്ലാവരും വിവാദങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറയണ്ടല്ലോ.
എന്തോ
വിവാദങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറയണ്ടല്ലോ.
വിവാദങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഒന്നും ഇതിൽ കാണിക്കണില്ല. ഇത് അതുപോലുള്ള സംഭവം അതിപ്പോൾ നമ്മൾ ഏത് സിനിമയും കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിവാദങ്ങളായിട്ട് തോന്നിയേക്കാം. അങ്ങനെയൊന്നും അങ്ങനത്തെ ഒരു വിഷയമൊന്നുമില്ല എന്തായാലും. ഇനി പാകിസ്ഥാൻ ഇന്ത്യ തമ്മിലുള്ള അതിപ്പോൾ നമ്മൾ ക്രിക്കറ്റ് കളിയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ആ രാജ്യം ജയിക്കുമ്പോൾ ഭയങ്കര ആവേശം. മറ്റുള്ള രാജ്യങ്ങൾ ഇന്ത്യ തോറ്റാലും പാകിസ്ഥാനായിട്ട് തോക്കരുതെന്നുള്ളതാണ് ഇന്ത്യക്കാരുടെ ഒരു നിലപാട് 100%. അതിലും അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ തെറ്റുകാരണ മൂലം ജനങ്ങൾ തമ്മിൽ തമ്മിൽ മതപരമായിട്ട് വർഗീയത നമ്മുടെ നാട്ടിൽ കണ്ടാണ്, നമ്മ കേരളത്തിൽ കണ്ടാണ് വർഗീയ പ്രശ്നമുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ഇതിൽ വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ സിനിമ ഒരു വ്യത്യസ്തമായിട്ടുള്ള സിനിമ, എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് കാണാം. ഡിജോ എന്തായാലും നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നിവിൻ പോളിയും ധ്യാൻ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട നമ്മുടെ മഞ്ജുപിള്ള ചേച്ചിനെ. ഏതായാലും നമ്മുടെ KP ചേച്ചി പോയതിന് ശേഷം ഒരു അമ്മ കഥാപാത്രത്തെ വളരെ നാളുകൾക്ക് ശേഷം നമുക്ക് കാണാൻ പറ്റി. പിന്നെ മഞ്ജുപിള്ള എന്ന അഭിനേതാവ് അറിയാലോ നമുക്ക്, അത് അവരുടെ അപ്പൂപ്പൻ പിള്ളച്ചേട്ടൻ, അതിൻ്റെ ആ ഒരു പാരമ്പര്യം കൂടെ ഉണ്ടല്ലോ. ഏതായാലും മഞ്ജുപിള്ള ചേച്ചി നന്നായിട്ട് ആ നിവിൻ പോളിയുടെ അമ്മ എന്ന കഥാപാത്രം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു പക്വതയാർന്ന ഒരു കഥാപാത്രമാണ് മഞ്ജു ചേച്ചി ചെയ്തത്. ഏതായാലും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ ഈ പടത്തിൻ്റെ. എല്ലാവരും വന്ന് ഫാമിലിയായിട്ട് വന്ന് കാണും.